ആദം നബി അലൈഹിസ്സലാം വന്ന ആ കാലഘട്ടം ഒരുപാട് ഭീമാകാരമായിട്ടുള്ള ശരീരം, ആ കാലത്തുള്ള ജീവികൾക്കൊക്കെയും ഒരു പുതുമ. അങ്ങനെ എല്ലാ ജീവികളും അദ്ദേഹത്തെ കാണാനുള്ള ഒരുക്കപ്പാടുകളാണ്. അദ്ദേഹം ഓരോ ജീവികളോടും കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി പുതിയ ഒരു ജീവിത മാർഗങ്ങളൊക്കെ ഉണ്ടാക്കി തിട്ടപ്പെടുത്തുന്ന ആദം നബി അലൈഹിസ്സലാം ഒരു വേള മാൻപേടകളെ കാണുകയാണ്. ആ മാൻപേടകളിലുള്ള താമസിക്കുന്ന സ്ഥലത്ത് മറ്റുള്ള മാൻപേടകളോട് പറയുന്നുണ്ട്, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഈ വന്ന ആളെ ഒന്ന് സന്ദർശിക്കാം, അത് നല്ലൊരു കാര്യമായിരിക്കുമല്ലോ, ഒരു പുതിയൊരാളല്ലേ എന്ന് കരുതി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പലരും ധിക്കരിച്ചുകൊണ്ട് പറഞ്ഞു, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, അല്ലാതെ ഞങ്ങൾ ക്ഷണിക്കേണ്ട, ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞു. ഏതാനും ചില മാൻപേടകൾ ഉറച്ച തീരുമാനമെടുത്തു, യാത്ര ആരംഭിച്ചു. ആദം നബി അലൈഹിസ്സലാമിൻ്റെ അടുത്തെത്തുകയും കാര്യങ്ങൾ അദ്ദേഹവുമായി സംസാരിക്കുകയും അങ്ങനെ തിരിച്ചു പോകുന്ന നേരത്ത് മഹാനായ ആദം നബി അലൈഹിസ്സലാം ആ മാൻപേടകളുടെ മുതുകിലൂടെ അഥവാ പുറത്തൂടെ ഒന്ന് തലോടുകയാണ്. അദ്ദേഹം അതുമാത്രം ചെയ്തു, എല്ലാവരെയും യാത്രയാക്കി. അങ്ങനെ യാത്രയാക്കിയ ആ ഒരു വേളയിൽ വളരെ സന്തോഷത്തോടുകൂടെ മാൻപേടകൾ സ്വന്തം തട്ടകത്തിലേക്ക് വരികയാണ്. അപ്പോഴുണ്ട് പഴയ ആ മാൻപേടകളൊക്കെ നിങ്ങൾ പോയിക്കോളും, ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ മാൻപേടകളൊക്കെ അവിടെ ഉണ്ട്. വന്ന പാട് ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് എന്ത് കിട്ടി, എന്തോ ഒരു വെറൈറ്റി സംഭവിച്ചല്ലോ, എന്തേന്ന് വെച്ചു. കാരണം നിങ്ങൾ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ വന്നോക്കും വല്ലാത്തൊരു സുഗന്ധമുണ്ട്, എന്താണ് നിങ്ങൾ അദ്ദേഹം ചെയ്തത് എന്ന് ചോദിച്ചപ്പം അതിൽ ചിലരെ അങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ വരുന്ന വഴിക്ക് അദ്ദേഹം യാത്രയാക്കുമ്പോൾ ഞങ്ങളെ പുറത്തിലൂടെ മുതുകിലൂടെ ഒന്ന് തടവിയിട്ടുണ്ട്, മറ്റൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല, എന്താണ് ഇപ്പം ഉണ്ടാകുന്നത്? അതെ, ഞങ്ങൾക്കില്ലാത്ത ഒരു വലിയ സുഗന്ധം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഏതായിരുന്നാലും നിങ്ങളുടെ സൗഭാഗ്യമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഞങ്ങളും പോവുകയാണ്, നിങ്ങൾക്ക് കിട്ടിയ അതേ സൗഭാഗ്യം അതേ നല്ല കാര്യം ഞങ്ങൾക്കും കിട്ടുമെന്ന് ഒന്ന് പരിശോധിക്കട്ടെ, കാരണം ഞങ്ങൾ നിങ്ങളെ കൂടെ വരാഞ്ഞത് മോശമായിപ്പോയി എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. ആ ഒരു കുറച്ച് മാൻപേടകളൊക്കെ ആദം നബി അലൈഹിസ്സലാമിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാം കാര്യങ്ങളൊക്കെ കണ്ടു, നേരത്തെ വന്നവരുടെ കൂട്ടത്തിലുള്ളവരാണ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തിരിച്ചയക്കുകയും ചെയ്തു. ഒന്നും കിട്ടിയിട്ടില്ല. തിരിച്ചു വന്ന മാൻപേടകൾ ആദ്യം വന്ന മാൻപേടകളോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് കിട്ടിയിട്ടില്ല. അപ്പോഴാണ് അവിടെ ഒരു പ്രധാനപ്പെട്ടൊരു പാഠം, ഞങ്ങൾ ആദ്യം നിങ്ങളെ വിളിച്ചിരുന്നു ഒരു നന്മയിലേക്ക്, പക്ഷേ നിങ്ങളന്ന് മടിച്ചു കളഞ്ഞു. ഞങ്ങളെ കൂടെ വന്നവർക്കെല്ലാവർക്കും കിട്ടി. അതുകൊണ്ട് തന്നെ നന്മയിലേക്ക് ഒരാൾ വിളിക്കുമ്പം ആരും അറച്ചു നിൽക്കരുത്, അതിൻ്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കണം. ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളെ മാത്രം വലിയ അഭിമാനമാണ്, നിങ്ങൾക്കതിനി കിട്ടില്ല എന്നത് ഉറപ്പും നിങ്ങൾക്കായി കഴിഞ്ഞു. കാരണം നിങ്ങളൊക്കെ പോയി തിരിച്ചു വന്നവരാണ്. ഇതിൽ നിന്നൊരു പാഠമുണ്ട് നമ്മൾക്കൊക്കെയും. ഏത് നന്മയിലേക്ക് വിളിക്കുമ്പോഴും അത് കാര്യമായി പരിഗണിക്കുകയും കൃത്യമായി ഇതിൽ ഇടപെടുകയും നമ്മളാൽ കഴിയുന്നത് അതിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു ഭാഗ്യവും സൗഭാഗ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും കുടുംബ പരമ്പരയിലും വരും. പിൽക്കാലത്ത് അറിയപ്പെടുന്ന കസ്തൂരിമാൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വിഭാഗം അന്ന് തലോടലുകൾ കിട്ടിയ മാൻ ആ ഒരു പിൻതലമുറക്കാരെന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു ആലം. ഏതായിരുന്നാലും ഈ ഒരു ചരിത്രത്തിൽ ഗുണപാഠങ്ങളുണ്ട് എന്നതിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. നന്മയിൽ ഉളരുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.